ഹായ്, നമസ്കാരം.
ഈ നമസ്കാരം.
എന്തായി?
കുറേ നാളുകളാണ്.
ആ, ഞാനേ നമ്മുടെ സ്കൂളൊക്കെ തുറക്കാണല്ലോ, നമ്മുടെ ഇതിന് വല്ല ഓഫറുകളൊക്കെ ഉണ്ടോന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ട് വന്നതാണ്. കാരണം നമ്മുടെ പിള്ളേർക്ക് നമ്മൾ നല്ലൊരു ഓഫർ നിങ്ങൾ നൽകുമെന്ന് കേട്ടായിരുന്നു.
തീർച്ചയായും തീർച്ചയായും. ഓ തീർച്ചയായും, നമ്മൾ ഓൾറെഡി സ്റ്റാർട്ട് ചെയ്തു, രണ്ടാഴ്ച കഴിഞ്ഞു.
ആ ആ
ബാഗ്, ബുക്കുകൾ, കുട, ലഞ്ച് ബോക്സ്, വാട്ടർ ബോട്ടിൽ എന്ന് വേണ്ട എല്ലാ സാധനങ്ങൾക്കും സ്കൂൾ തുറക്കുമ്പോൾ നമുക്ക് വേണ്ട, കുട്ടികൾക്ക് വേണ്ട എല്ലാ സാധനങ്ങളും നമ്മളിവിടെ നല്ല ഓഫറിലാണ്.
ആ ആ ആ ആ
ഇപ്പോൾ കുട്ടികളുടെ വേണ്ട ചെറിയ അതേ സ്കൂബിയുടെ തന്നെ സ്കൂബിയുടെ ബാഗ് 710 രൂപ MRPയുടെ, 710 MRPയുടെ നമുക്ക് വെറും 599 രൂപ മാത്രമേ ഉള്ളൂ.
ആ ആ വന്നുള്ളൂ അല്ലേ?
ആ, എല്ലാത്തിനും ഫേബർ കാസ്റ്റ് ഉണ്ട്.
ആ ആ ആ
ഫേബർ കാസ്റ്റ് ഏകദേശം 30% ഡിസ്കൗണ്ട് ഉണ്ട്.
കൊടുക്കണ്ടല്ലേ? ആ, എനിക്ക് നോട്ട് ബുക്കുകളൊന്നുമില്ല നമ്മുടെ കയ്യിൽ.
ആ,
പിന്നെ പല പല ആൾക്കാരെ സാധാരണ ഓഫറുകൾ ഇടാറുണ്ട്.
തീർച്ചയായും. എല്ലാ
10 ബുക്ക് എടുക്കുമ്പോൾ 10 ബുക്ക് ഇത് അത് എന്താണ് അതിൻ്റെ അവസ്ഥ, എന്താണ് പറയുന്നത്?
അതെങ്ങനെയാന്ന് വെച്ചാലേ നമുക്കിപ്പോൾ നോൺ ബ്രാൻഡിങ് ബുക്കുകൾ ഇത് നമുക്ക് ലോക്കൽ സ്ഥലങ്ങളിൽ നമുക്ക് കിട്ടും.
ആ ആ ആ ആ ആ പറ്റും.
അത്തരം ബുക്കുകൾ നമുക്ക് അങ്ങനെ ചെയ്യാൻ പറ്റും.
ആ ആ ചെയ്യണല്ലോ അല്ലേ?
പക്ഷെ നമ്മൾ അത്തരം ബുക്കുകൾ ചെയ്യുന്നില്ല. നമ്മൾ ചെയ്യുന്ന എല്ലാം ബ്രാൻഡഡ് ബുക്കുകൾ. ഇപ്പോൾ നോക്കിയാൽ എൻ്റെ ഒരു നല്ലൊരു സ്റ്റോക്ക് ഉണ്ട്.
അത് ഏതൊക്കെ ബ്രാൻഡാണ് നമ്മുടെ കയ്യിൽ ഇപ്പോൾ നിലവിലുള്ളത്?
ഇപ്പോൾ നമുക്കിപ്പോൾ ക്ലാസ്മേറ്റ് ഉണ്ട്.
ആ ഹാ
ക്ലാസ്മേറ്റിൻ്റെ നമുക്ക് ബുക്ക് ഇതിൻ്റെ MRP 60 രൂപ, നമുക്ക് 47 രൂപ മാത്രമേ ഉള്ളൂ.
ആ ഓ ആ ഒരു റേഞ്ചിൽ.
ആ പിന്നില്ലാതെ
ആ, അതിൻ്റെ സാധാരണ നമ്മൾ സ്കൂളിൽ കൊണ്ടുപോകണ ചെറിയ ബുക്ക് ഉണ്ടല്ലോ, അത്
അതായത് ചെറിയ ബുക്കുകൾ അർബൻ എഡ്ജിൻ്റെ എല്ലാം ഉണ്ട് നമുക്ക്. ക്ലാസ്മേറ്റ്, അർബൻ എഡ്ജ് ഇതൊക്കെ എന്ന് പറയുന്നത് ബ്രാൻഡഡാ. ആ ഒരു ക്വാളിറ്റി ഉണ്ട്, ആ വൈറ്റ്നസ് ആ ക്വാളിറ്റി ഉണ്ട്.
ബ്രാൻഡഡ്. ആ ആ ആ
ഈ ലോക്കൽ ബുക്കുകൾക്ക് ഈ ക്വാളിറ്റി ഉണ്ടാവില്ല.
കിട്ടില്ല. ആ ആ
അപ്പൊ അത് നമുക്ക് ഏറ്റവും ചീപ്പായിട്ട് നമുക്ക് കിട്ടും, ചീപ്പായിട്ട് നമുക്ക് സെയിൽ ചെയ്യാൻ പറ്റും.
ചെയ്യാൻ പറ്റും.
പക്ഷെ കുട്ടികൾക്ക് ഉപയോഗിക്കുന്ന സാധനമാണല്ലോ.
ആ
ഇപ്പൊ ഈ അർബൻ എഡ്ജിന്റെ ഇതിന്റെ MRP എന്ന് പറയുന്നത് 35 രൂപയാണ്, നമ്മളൊരു 28 രൂപയുള്ളൂ.
ആ ആ ആ ആ ആ ആ 28 രൂപ.
ഇത് മാത്രമല്ല, ഇതിനെന്ന് വെച്ചാലേ ഇപ്പൊ പലരും പല സ്പോൺസർ ചെയ്യും.
ആ ആ
ഇപ്പോൾ ഒരു 10 കുട്ടികൾക്ക് അങ്ങനെ 20 കുട്ടികൾക്ക് സ്പോൺസർ ചെയ്യും.
ചെയ്യും. ആ
അങ്ങനെ ചെയ്യുന്ന സമയത്ത് നമുക്ക് ഇതല്ല റേറ്റ്, നമുക്ക് ഹോൾസെയിൽ റേറ്റിൽ നമുക്ക് ചെയ്യാൻ പറ്റും.
ആ നമുക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റും.
ഇത് ഒരു സിംഗിൾ പീസ് എടുക്കുമ്പോൾ ഉള്ള റേറ്റ് മാത്രമാണ്.
ആ ആ
ഇതിനേക്കാളും നല്ല രീതിയിൽ നമുക്ക് ഹോൾസെയിൽ പ്രൈസിന് നമുക്ക് ചെയ്യാൻ പറ്റും. അത് ആരെങ്കിലും അത്തരത്തിലുള്ള താല്പര്യമുള്ളവർ വരാണെന്നുണ്ടെങ്കിൽ നമുക്ക് നല്ല റേറ്റ് നമുക്ക് കൊടുക്കാൻ പറ്റും.
ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ കുട്ടികളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടുന്ന ആൾക്കാർ നമ്മൾ സ്കൂൾ ടൈമിൽ ഒരുപാട് പേര് ബുദ്ധിമുട്ടുണ്ട്. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്കൂൾ തുറക്കുമ്പോഴുള്ള ആ ഒരു ടെൻഷൻ.
ഉവ്വ ഉവ്വ,
അപ്പോൾ നമുക്ക് എന്തെങ്കിലുമൊക്കെ നമ്മുടെ മക്കൾക്ക് കൊടുത്തില്ലെങ്കിൽ അതൊരു ബുദ്ധിമുട്ടാണല്ലോ. അത് ആ
തീർച്ചയായും പോരെ. ഇപ്പോൾ ഒന്നോ രണ്ടോ കുട്ടികളുള്ള വീട്ടിൽ സ്കൂൾ തുറക്കുന്ന സമയത്ത് ബാഗ് വേണം, ബുക്കുകൾ വേണം, കുട വേണം നമുക്ക്.
ആ ആ ആ
അപ്പോൾ ഇത്തരം സാധനങ്ങൾ ഒരു നല്ലൊരു ഫണ്ട് സ്വാഭാവികമായിട്ടും ഈ പറയുന്ന മെയ് മാസത്തിൽ വേണ്ടി വരും.
വേണ്ടി വരും.
നിങ്ങൾ തീർച്ചയായിട്ടും ഇവിടേക്ക് പോരെ.
ആ
എല്ലാ സാധനങ്ങൾക്കും നമുക്ക് ഒരു ഐറ്റത്തിന് മാത്രമല്ല, മറ്റു ചില സ്ഥാപനങ്ങൾ ചെയ്യുന്ന പോലെ ഒരു ഐറ്റത്തിന് മാത്രമല്ല, എല്ലാ ഐറ്റത്തിനും നമുക്ക് ഓഫറുണ്ട്.
ആ അതുപോലെ തന്നെ കുടകളൊക്കെ ഏതൊക്കെ ബ്രാൻഡുകളാണ് നമ്മുടെ കയ്യിലുള്ളത്?
കുട നമ്മൾ പോപ്പിയാണ് നമ്മൾ ചെയ്യുന്നത്.
പോപ്പിയാണ് അല്ലേ?
അതെ, പോപ്പി കുടകൾക്ക്
ആ ആ പോപ്പിക്ക് നമുക്ക് ഈ ചെറിയ ഡിസ്കൗണ്ട് കൊടുക്കാൻ പറ്റുമോ?
നമുക്ക് 10 മുതൽ 15% വരെ നമുക്ക് കൊടുക്കാം.
ആ ആ ആ ആ
ഒരു ഉദാഹരണം കാണിച്ചു തരാം. ഇപ്പോൾ ഒരു
സാധാരണ മറ്റുള്ളവർ ഓഫറുകൾ നൽകിയിട്ട് ബുക്കിനൊക്കെ ഓഫർ നൽകാറുണ്ട്.
ആ ഉവ്വ,
പക്ഷേ ഈ ബുക്കിനൊക്കെ ഓഫർ നൽകിയിട്ട് ഇങ്ങനെയുള്ള സാധനത്തുമ്പോൾ കയറ്റിയിടും, അത് നമ്മളറിയാനുള്ള.
അതെ അതെ അതെ, അത് ഓരോ ഓരോ ചെയ്യുന്ന ഓരോ മാർക്കറ്റിംഗ് സ്ട്രാറ്റജിയാണ്.
അപ്പോൾ അതുപോലെ നമുക്ക്
അപ്പം നമ്മളങ്ങനെയല്ല, നമ്മൾ എല്ലാത്തിനും ഓഫറുണ്ട്.
ആ ആ ആ ആ ആ
ഇതിൻ്റെ വില എന്ന് പറയുന്നത് 460 രൂപയാണ്.
വിലയാണ്. ആ ആ
460 രൂപയുടെ നമുക്ക് 410 രൂപയുള്ളൂ. ഇതിലും കുറച്ച് എൻ്റെ അറിവിൽ ഈ ഭാഗത്തെങ്കിലും കൊടുക്കുന്നതായിട്ട് എൻ്റെ അറിവിലില്ല.
410 രൂപ. അല്ല, പോപ്പിക്കൊന്നും വലിയ മാർജിൻ ഇല്ലാന്ന് കേട്ടിട്ടുണ്ട്.
മാർജിൻ ഇല്ല, മാർജിൻ ഇല്ല,
കാരണം ഏകദേശം ഒരു 10% മാർജിനേ ഉള്ളൂ എന്ന് കേട്ടിട്ടുണ്ട്.
അത്ര കിട്ടുന്നുള്ളൂ.
ആ
അപ്പോൾ ഏകദേശം ആ ഒരു കുടയ്ക്ക് തന്നെ ഏകദേശം 50 രൂപ നമുക്ക് മാറി, 50 രൂപ ഡിസ്കൗണ്ട് ഉണ്ട്.
ആ ആ ഉവ്വ് ഉവ്വ്.
എല്ലാ കുടകളും ഉണ്ട് കേട്ടോ.
ഇതിൻ്റെ MRP കാണിച്ചാൽ ഇതിൻ്റെ MRP 460 രൂപയുടെ 460 രൂപയുടെ പോപ്പി കുട 410 രൂപ.
460 രൂപ, 410 രൂപ
50 രൂപ നമുക്കൊരു കുടയിൽ തന്നെ കസ്റ്റമർക്ക് സേവ് ചെയ്യാൻ പറ്റും.
സേവ് ചെയ്യാൻ പറ്റൂലേ? ആ,
പിന്നെ ഇത് വേണ്ട പേന, പെൻസിൽ, സ്കെയില്, റബ്ബർ എന്ന് വേണ്ട എല്ലാ സ്റ്റേഷനറി ആക്സസറീസും എല്ലാം നമുക്ക് നല്ല ഡിസ്കൗണ്ടിലാണ് കസ്റ്റമർക്ക് ഇവിടുന്ന് മേടിക്കാൻ പറ്റും.
നമുക്ക് ചെയ്യാൻ പറ്റൂലേ?
വാട്ടർ ബോട്ടിലുണ്ട്, എല്ലാ ഡിഫറെൻറ്റ് ടൈപ്പ് ഓഫ് വാട്ടർ ബോട്ടിലുണ്ട്, ലഞ്ച് ബോക്സ് ഉണ്ട്.
ഹായ് പ്രിയപ്പെട്ടവരെ, നമസ്കാരം. ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് കാഞ്ഞൂരുള്ള നീതി സഹകരണ സൂപ്പർ മാർക്കറ്റിലാണ് നമ്മൾ വന്നിരിക്കുന്നത്. ഇവിടെ ഈ സ്കൂൾ തുറക്കുന്നതിൻ്റെ ഭാഗമായി ഇവർ സാധാരണ സൂപ്പർ മാർക്കറ്റിൽ വിൽക്കുന്ന സാധനങ്ങൾ തന്നെ, പക്ഷേ സ്കൂൾ കുട്ടികൾക്കായിട്ട് ബാക്ക് ടു സ്കൂൾ ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടുന്ന ഒരു ടൈമാണ് നമ്മൾ എല്ലാവരും ഈ സമയത്ത്. കാരണം സ്കൂളിൽ പോണ കുട്ടികൾക്ക് സാധനങ്ങൾ മേടിക്കാനായിട്ട് നമ്മൾ തിരഞ്ഞ് നടക്കുന്ന സ്ഥലങ്ങളാണ് എവിടെയാണ് നല്ലത് കിട്ടുന്നത്. ഈ സൂപ്പർ മാർക്കറ്റിൽ തന്നെ നമുക്ക് ഇവർ നല്ലൊരു പ്രൈസിനാണ് സാധനങ്ങൾ കൊടുക്കുന്നത്. അപ്പോൾ നമ്മുടെ കുറച്ച് കുട്ടികൾ ഇവിടെ സാധനങ്ങൾ പർച്ചേസ് ചെയ്യുന്നുണ്ട്. അവരുടെ അടുത്ത് തന്നെ നമുക്ക് ചോദിക്കാം, എങ്ങനെയുണ്ട് ഇവിടുത്തെ ഡിസ്കൗണ്ട് കാര്യങ്ങളൊക്കെ എങ്ങനെയുണ്ട്?
ആ.
നേരത്തെ മുതൽ ഇവിടെ നമ്മുടെ ഈ സൂപ്പർ മാർക്കറ്റ് വന്ന ആളാണ് വന്നാണ് അല്ലേ?
ആ, ഞങ്ങ വരാറുള്ളതാ.
എങ്ങനെയുണ്ട് പ്രൈസ് നിലവാരം മറ്റുള്ളതിനെ അപേക്ഷിച്ച്?
ആ.
ബ്രാൻഡഡ് സാധനങ്ങളാണോ ഇവർ വിൽക്കുന്നത്? എങ്ങനെയാണ് അല്ലേ?
അതെ.
നിങ്ങൾ സ്ഥിരം ഉപയോഗിക്കണാണല്ലോ അവരെ ബുക്സും കാര്യങ്ങളൊക്കെ.
അതെ.
അപ്പോൾ ഇവരെ സാധനങ്ങൾ ക്വാളിറ്റി ഉണ്ടല്ലോ അല്ലേ?
ആ. ക്വാളിറ്റി ഉണ്ട്. ആ.
അത്യാവശ്യം നല്ല പ്രൈസിന് തരും അല്ലേ?
ആ.
എവിടെയാണ് പഠിക്കണത്?
ഞങ്ങ ഇവിടെ വിമല സ്കൂൾ ഓഫ് നേഴ്സിംഗിൽ. ആ.
നേഴ്സിംഗിൽ പഠിക്കുന്നതാണ്. അപ്പോൾ ഇത് ഈ സൂപ്പർ മാർക്കറ്റിൻ്റെ സാധനങ്ങളൊക്കെ എടുക്കുന്നത് അല്ലേ?
ഞങ്ങൾ ഇവിടെ നിന്നാണ് സ്ഥിരം സാധനം. അതെ.
അപ്പോൾ ഇവിടുത്തെ പ്രത്യേകതകൾ നിങ്ങൾക്കറിയാം. നമ്മളൊക്കെ പല ആൾക്കാരും ഇവിടെ വന്ന് സാധനങ്ങൾ എടുക്കുന്നുണ്ട്.
ആ.
ഒരുപാട് പലചരക്ക് സാധനങ്ങൾക്കൊക്കെ ഒരുപാട് ഓഫറുകൾ നൽകുന്നതാണ്. ചെറിയ മാർജിൻ എടുത്ത് വിൽക്കണ നിങ്ങൾ ചിലപ്പോൾ പുറത്തുള്ള എവിടെയാണ്, നാട്ടിലെവിടെയാണ്?
ആലങ്ങാട്, പറവൂരാണ്.
ആലങ്ങാട്. ഇവർ പഠിക്കണ, ഇവർ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ നിന്ന് പഠിക്കണ പിള്ളേരാണ്. അപ്പോൾ ഇവർ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ സാധനങ്ങൾ ഇവിടെ എടുക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ, കാരണം മറ്റുള്ള സ്ഥലങ്ങളിൽ പോയി കഴിഞ്ഞാൽ കിട്ടും, പക്ഷേ ഇത് വില കുറവിന് നമുക്ക് സാധനങ്ങൾ നമുക്ക് കൊടുക്കാൻ പറ്റുന്ന ഒരു സ്ഥാപനം നമ്മുടെ നാട്ടിലുള്ളപ്പോൾ എല്ലാവരും പരമാവധി ഇവിടെ വരാൻ ശ്രമിക്കുക. നമ്മൾ ക്ലാസ്മേറ്റിൻ്റെയൊക്കെ ബുക്ക് 30 രൂപ എന്ന സാധനം 23 രൂപക്കാണ് വിൽക്കുന്നത്. അതുപോലെ തന്നെ കോളേജ് ബുക്ക് വരുന്നത് 60 രൂപ എന്നത് 47 രൂപ. അതുപോലെ തന്നെ എല്ലാ സാധനങ്ങളും ഉണ്ട്. ബ്രാൻഡഡായ ബുക്കുകളാണ് കൂടുതലുള്ളത്. അർബൻ എഡ്ജിന് വില വരുന്നത് 20 രൂപയുടെ 13 രൂപ ആ റേഞ്ചിനൊക്കെ വന്നത്. അപ്പോൾ എല്ലാ സാധനങ്ങളും നമുക്ക് അത്യാവശ്യം ക്വാളിറ്റിയുള്ള സാധനങ്ങളാണ് ഇവർ സെയിൽ ചെയ്യണത്. ഇനിയും ഒരുപാട് പേര് മേടിക്കാനുള്ള ആൾക്കാരുണ്ട്. ഇതുപോലെ ബുക്കുകളൊക്കെ മേടിക്കാനും നോട്ട് ബുക്കുകൾ മേടിക്കാനുണ്ടാവും, കുടകളൊക്കെ മേടിക്കാനുള്ള ബാഗുകളൊക്കെ മേടിക്കാനുണ്ടാവും. അപ്പോൾ ഇവിടെ വരുന്നവർക്ക് ഇവർ ചെയ്യുന്നത് ഹോൾസെയിലായിട്ടൊക്കെ നിങ്ങൾ എടുക്കാൻ ഉദ്ദേശിക്കുന്ന ആൾക്കാർക്ക് പരമാവധി നല്ലൊരു പ്രൈസിന് കൊടുക്കാൻ പറ്റൂലേ അല്ലേ?
തീർച്ചയായും തീർച്ചയായും ഹോൾസെയിലായിട്ട് എടുക്കുന്നവർക്ക് ആ രീതിയിൽ പ്രൈസ് നമ്മൾ കൊടുക്കും.
ഹോൾസെയിൽ പ്രൈസിന് ഒരു നല്ലൊരു പ്രൈസിന് ഇവർക്ക് കൊടുക്കാൻ പറ്റും.
നല്ലൊരു വിലക്കുറവിൽ തന്നെ കൊടുക്കും.
അപ്പം നിങ്ങൾ ഹോൾസെയിലായിട്ട് എടുക്കാൻ ആഗ്രഹം ഒരു ചിലപ്പോൾ ചിലവർക്ക് ഓരോരുത്തർക്കും ഓഫർ നൽകണവരുണ്ട്, ഇത്ര ബുക്കൊക്കെ മേടിച്ചു കൊടുക്കണത്. അപ്പോൾ അങ്ങനെയൊക്കെ വന്നവർക്ക് നല്ലൊരു പ്രൈസിന് ഇവർക്ക് കൊടുക്കാൻ പറ്റും. നമുക്ക് വന്ന പ്രൈസിന് തന്നെ ഇവർ അഡ്ജസ്റ്റ് ചെയ്ത് പരമാവധി തരും.
അതുപോലെ തന്നെ നമ്മൾ സൂപ്പർ മാർക്കറ്റിലുള്ള സാധനങ്ങൾ എടുക്കുന്ന ഒരുപാട് പേരുണ്ട്. ഈ സൂപ്പർ മാർക്കറ്റിൻ്റെ പ്രത്യേകതകൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വിഡോസിന് ജോലി കൊടുത്ത ഒരു സൂപ്പർ മാർക്കറ്റാണ്. അതാണ് ഞാൻ ഈ സൂപ്പർ മാർക്കറ്റിൻ്റെ ഒരു ജസ്റ്റ് നിങ്ങളെ ഒന്ന് പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ട് ഞാൻ ഇന്നാളൊരു വീഡിയോ ചെയ്തത്. അത് അത്യാവശ്യം ആൾക്കാർ കണ്ട് ഒരുപാട് പേര് ഇവിടെ വന്നു. ഇവിടുത്തെ വില നിലവാരങ്ങൾ നിങ്ങൾക്ക് ചെക്ക് ചെയ്യാം. ഒരു മാസം നിങ്ങൾ ഒരു കടയിൽ നിന്ന് മേടിക്കുന്ന ആൾ ഒരു പ്രാവശ്യമെങ്കിലും ഇവിടെ വന്ന് നിങ്ങൾ സാധനങ്ങൾ മേടിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് അതിൻ്റെ ആ വേരിയേഷൻ മനസ്സിലാവും. എന്ന് പറഞ്ഞാൽ നല്ലൊരു വ്യത്യാസം വരുന്നുണ്ട്. കാരണം ഇത് ആഴ്ചകളിൽ ഇവർ നല്ലൊരു ഓഫറുകൾ ഇടുന്നുണ്ട്. കാരണം ഇവരുടെ ബെനിഫിറ്റ് അധികം ഉദ്ദേശിക്കുന്നില്ല. കാരണം ഇവിടെ ഉള്ള ജീവനക്കാർക്ക് അത്യാവശ്യം ശമ്പളം കൊടുത്ത് പോകണം എന്നുള്ള ഉദ്ദേശത്തോടു കൂടി നടത്തുന്ന ഒരു സ്ഥാപനമാണിത്. അപ്പോൾ നിങ്ങളൊക്കെ ആരിലൊക്കെ ഇവിടെ വരാൻ ഉദ്ദേശിക്കുന്ന ആൾക്കാർ നമ്മുടെ സൂപ്പർ മാർക്കറ്റ് എവിടെയെന്ന് പറഞ്ഞാൽ കാഞ്ഞൂർ ജംഗ്ഷനിൽ നിന്ന് കുറച്ച് കറക്റ്റ്
കാഞ്ഞൂർ സർവീസ് സഹകരണ ബാങ്കിനോട് ചേർന്നിട്ട് തന്നെയാണ്. അത് കാഞ്ഞൂർ മെയിൻ റോഡിൽ നിന്ന് ഒരു 19 മീറ്റർ അകത്തായിട്ട്.
കുറച്ച് ഉള്ളിലേക്കായിട്ട് നല്ല പാർക്കിംഗ് സൗകര്യമാണ്.
അതെ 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 അതെ.
ഇവിടെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അത്യാവശ്യം സാധനങ്ങളൊക്കെ എടുത്ത് പോവാം. പ്രത്യേകിച്ച് പറയാനുള്ളത് ഇപ്പോൾ സ്കൂൾ സീസൺ തീരാൻ പോവാണ്. ഒരു ആഴ്ചയും കൂടി ഉള്ളൂ നമുക്ക് സ്കൂൾ തുറക്കാനായിട്ട്. അപ്പോൾ നമുക്ക് നല്ല സാധനങ്ങൾ, ബ്രാൻഡഡ് സാധനങ്ങൾ നമുക്ക് ഇവിടെ വന്നാൽ കിട്ടും. വീഡിയോ പരമാവധി ഷെയർ ചെയ്യുക. അതിൻ്റെ കൂട്ടത്തിൽ നമ്മുടെയൊക്കെ അക്കൗണ്ട് ഉണ്ട്, അതൊന്ന് ഫോളോ ചെയ്യുക. ഇതുപോലെ നല്ല നല്ല വീഡിയോകൾ ചെയ്യാനായിട്ടാണ് നമ്മുടെ ഉദ്ദേശം. കാരണം ജനങ്ങളിൽ നല്ലത് കിട്ടണം, അങ്ങനെയാണ് മറ്റുള്ളവർക്കൊരു ഉപകാരം കിട്ടണം.
ഓക്കെ
അല്ലാതെ നമ്മളെങ്ങനെയും വല്ല കടയിലും വന്ന് വല്ല പ്രൊമോഷനോ അങ്ങനെ നമ്മൾ ഉദ്ദേശിക്കണില്ല. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജനങ്ങൾക്ക് ഉപകാരപ്പെടണം, മറ്റുള്ളവർക്ക് ഉപദ്രവം വരരുത്. അങ്ങനെയാണ് നമ്മുടെ ഓരോ വീഡിയോസും നിങ്ങൾക്ക് കാണാൻ പറ്റും. അങ്ങനത്തെ ഒരു വെറൈറ്റി ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ആൾക്കാരിൽ പെട്ട ഒരാളാണ് ഞാൻ. നിങ്ങളുടെയൊക്കെ കച്ചവടമൊക്കെ ഭംഗിയായിട്ട് നടക്കട്ടെ.
okay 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 ശരി.
അപ്പോൾ ഇനിയും നമുക്ക് കാണാം. Okay, thank you.